മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുൻപ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ വളരെ ഒരു പ്രത്യേക വീഡിയോ ആണ്. കുക്കിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്കിത് ഇവിടെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഈ കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ തണ്ണിമത്തൻ എല്ലാം കൂടെ ചേർത്ത് നമ്മൾക്കൊരു ലഘുഭക്ഷണം ഉണ്ടാക്കാം. ഇത് നമ്മൾക്ക് വിശപ്പും ക്ഷീണവും ദാഹവും എല്ലാം അകറ്റാൻ പറ്റിയ ഒരു ഭക്ഷണമാണിത്. ഇതാ നമ്മളുടെ തണ്ണിമത്തൻ മുറിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് വെള്ളരിക്കയും ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഒന്ന് മുറിച്ചെടുക്കാം. നമ്മൾക്ക് ക്യാരറ്റും ബീട്രൂട്ടും വെള്ളരിക്കയും കൂടെ മുറിച്ചെടുക്കാം. നല്ലോണം കനം കുറച്ച് മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ക്യാരറ്റ് മുറിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ നമ്മൾക്ക് ഈ ചൂട് കാലത്തേന് ചൂടിന് ശമനം കിട്ടാനും പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത്. നമ്മളിങ്ങനെയൊക്കെ കഴിച്ചാൽ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ വെള്ളത്തിന് ദാഹിക്കുകയില്ല, ക്ഷീണം ഉണ്ടാവില്ല. ഈ ബോംബെ അവിടെയൊക്കെ നമ്മൾ ഈ റോഡിലൊക്കെ ഇങ്ങനെ ഇത് വിൽക്കാൻ കിട്ടും. ഇനി അവിടുന്ന് ഇങ്ങനെ കഴിച്ചുള്ള പരിചയമാണിത്. അപ്പം നമ്മൾക്ക് ഇതെല്ലാം നമ്മളിവിടെ മുറിച്ച് റൗണ്ടിൽ മുറിച്ചെടുത്ത്, അതേപോലെ നമുക്ക് വാട്ടർ മെലൻ ഒന്ന് റൗണ്ടിൽ മുറിച്ചെടുക്കാം. അതുകൊണ്ടോ നല്ല റൗണ്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇനി ഒന്നും കൂടെ മുറിച്ചെടുക്കാം. എല്ലാം റൗണ്ടായിരിക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാകും. ഇനി നമുക്ക് ഈ പ്ലേറ്റിൽ ഇത് സെറ്റ് ചെയ്യാം. ഇതേപോലത്തെ പ്ലേറ്റാണ് നമുക്ക് സ്ട്രീറ്റിൽ നിന്നൊക്കെ കിട്ടുക.
ഇനി നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണിത്. ഇങ്ങനെ നമ്മൾക്ക് യാത്രയൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ പുറത്തൊക്കെ ചുറ്റാൻ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ കഴിച്ചാൽ നമ്മൾക്ക് നല്ല ക്ഷീണവും മാറും, ദാഹവും വരില്ല. ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു ഫുഡാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീഡിയോസ് എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.